നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
Ponnani Lok Sabha മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മക്ബറയിൽ സിയാറത്ത് നടത്തി. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ മുന്നോടിയായാണ് മക്ബറയിലെത്തി പ്രാർത്ഥന നടത്തിയത്.
പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മക്ബറയിൽ സിയാറത്ത് നടത്തി.
അല്ല, ഇതിൽ ഒന്നും തരില്ല. ഇതിലൊരു ബന്ധമില്ല. No comment. ഇത് തികച്ചും ഒരു വിശ്വാസപരമായിട്ടുള്ള ഒരു പേഴ്സണൽ കാര്യം മാത്രമാണ്.
ഹൈദരലി തങ്ങളായിട്ട് വലിയ
ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയായിരിക്കും.
അത് മാത്രമേ. ഓക്കെ, ഞാൻ
നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ മുന്നോടിയായാണ് മക്ബറയിലെത്തി പ്രാർത്ഥന നടത്തിയത്. പാണക്കാട് ജുമാ മസ്ജിദിലെ മക്ബറയിൽ സ്ഥാനാർത്ഥി തനിച്ചാണ് എത്തിയത്. TVN news, Malappuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.